ജനുവരി 4-ന് വൈകിട്ട് 6 മണിക്ക് റാപ്പ് മ്യൂസിക് രംഗത്തെ യുവതലമുറയുടെ ഹരമായ SA, baby gene, MHR, MC Cooper എന്നിവർ ആസ്വാദകരെ ത്രസിപ്പിക്കാൻ, ഹരം കൊള്ളിക്കാൻ കേരളക്കരയിൽ ഒരു വേദിയിൽ ആദ്യമായി ഒന്നിക്കുന്നു. കാനാടിക്കാവിന്റെ മെഗാ മ്യൂസിക് നൈറ്റ് പ്ലാറ്റ്ഫോമിൽ. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
വലപ്പാട് കോതകുളം എസ്.എൻ റോഡ് റെസിഡന്റ്സ് അസോസിയേഷൻ ക്രിസ്തുമസ്-ന്യൂഇയർ ആഘോഷം സംഘടിപ്പിച്ചു. തായങ്കോട്ട് ക്ഷേത്രഹാളിൽ അസോസിയേഷൻ പ്രസിഡന്റ് ടി.ജി. ഗിരിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ അസോസിയേഷൻ അംഗങ്ങൾക്കുള്ള പുതുവർഷ സമ്മാനം വാർഡ് മെമ്പർ അനിത ത്രിദീപ് നൽകി ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി പുരുഷോത്തമൻ, വൈസ് പ്രസിഡന്റ് സുധീർ ദാസ് തായങ്കോട്ട്, ട്രഷറർ വിനോദ്, കമ്മിറ്റി അംഗങ്ങളായ ശശിധരൻ, സീനത്ത്, കൈരളി തിലകൻ, മജീദ് പാലക്കപ്പറമ്പിൽ, സുവിധ സന്തോഷ്, ബാബു രാജേന്ദ്രൻ കൊല്ലറ, അയ്യപ്പദാസ് എന്നിവർ സംസാരിച്ചു.
നമ്മുടെ എസ്.എൻ റോഡ് റെസിഡൻസ് അസോസിയേഷന്റെ 11 വർഷമായി നമ്മൾ അസോസിയേഷൻ തുടങ്ങിയിട്ട്. ഈ വലപ്പാട് ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും നല്ല അസോസിയേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ എസ്.എൻ റോഡ് റെസിഡൻസ് അസോസിയേഷനാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പല പരിപാടികളും ഇവിടെ വയ്ക്കാറുണ്ട്. എല്ലാ കാര്യങ്ങളിലും എല്ലാ ആളുകളുടെയും പങ്കാളിത്തം ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് സന്തോഷമാണ്. ഇപ്പോൾ നമ്മൾ ഒരു ഗിഫ്റ്റ് എല്ലാവർക്കും ഇപ്പോൾ മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുകയാണ് നമ്മൾ.
പോരുവാനാശയുണ്ടേറെ കിളിക്കൂടുമെയ്യുവാൻ നിന്റെ ആ നെഞ്ചകത്തിൽ. കിളികളാം കുരുവികൾ കുറുകുന്ന കാട്ടിലെ വിജനമാം പാതയിൽ നാം രണ്ടുപേർ. പകലേതുമറിയാതെ ഇരവേതുമറിയാതെ വിരിയാത്ത പൂവിനെ കാത്തു നിൽപ്പൂ.